ആള പന്നി. എന്താ ചെയ്യ, ഒരു സാധനം ഒന്ന് മുറ്റത്തിട്ട് ഉണക്കാൻ പറ്റില്ല. ഇതനക്കിങ്ങനെ വയറ് നിറയെ തിന്നു പോവാഞ്ഞത് സപ്ലൈകോല അരിയല്ലത്. ദാതി വില കൊടുത്തിട്ട് ആ അദ്രൈമോന്റെ കടയിൽ നിന്ന് വാങ്ങിയതാ. ആ ഒരു മണി അരിയാ പോയ എന്റെ കയ്യാ പോണത്. 38 റുപ്യയുടെ അരിക്ക് 45 റുപ്യയുടെ കണ്ണാടിയാ വെച്ചേക്കണേ. എന്നിട്ടും കാക്കക്കുണ്ട് നല്ല കൂസല്. അതെ, എവിടക്ക പോണേ?
ഞാനോ?
ഇങ്ങോട്ട് വരി.
ഞാൻ നമ്മളെ രാഘവേട്ടന്റെ വീട്ടിലേക്കാ.
ആ, അത് കോയയുടെ വീടാണ്.
അല്ല, അത് മനസ്സിലായി, ഇതിന്റെ പുറകിലല്ലേ രാഘവേട്ടന്റെ വീട്?
ആ പുറകിൽ തന്നെ വീട്.
അപ്പൊ ഇതിലായിട്ട് പോവാ.
ആ ജന പോണ്ട ഇവിടേക്ക്. രാഘവന്റെ വീട്ടിലേക്ക് ഇങ്ങനെ പുറകിൽ കൂടെ പോവാൻ വേണ്ടിട്ടല്ല ഞാൻ കായ് കൊടുത്ത് ഈ സ്ഥലം മേടിച്ചിട്ടേക്കണത്.
ഞാൻ വില്ലേജ് ഓഫീസിൽ നിന്ന് വരികയാണേ.
നിങ്ങൾ ഏത് പകർന്നു വന്നാലും വേണ്ടിയില്ല, ഇതിന്ന് പോവാൻ പറ്റില്ല.
അല്ല, ഞാൻ ഇതിലേ അങ്ങോട്ട് പോയിക്കോളാം, അതുകൊണ്ട് എളുപ്പല്ലേ പോവാൻ.
ആ പോവാനൊക്കെ എളുപ്പമുണ്ട്. പതിയേനെ പോവാ വെച്ചാ ഒരു 1.5 കിലോമീറ്റർ വളഞ്ഞിട്ട് പോണം രാഘവന്റെ അവിടേക്ക്.
ആ
ഇതേച്ചാ 50 മീറ്റർ ഉള്ളു.
ആ അതേ എളുപ്പല്ലേ.
ആ പക്ഷെ അത് ഞാൻ സമ്മതിക്കൂല, അതല്ലേ കളി.
അതെന്താ?
ഇഷ്ടല്ല.
അല്ല, ഞാനിവിടെ ഒരാളോട് വഴി വെച്ചപ്പോഴേ അയാൾ പറഞ്ഞൊരു പൂവങ്കോയന്റെ തൊടി കൂടെ കണ്ട് പോയാ മതി. പൂവങ്കോയന്റെ
ആരങ്ങനെ പറഞ്ഞേ?
അവിടെ ഒരു പണിയെടുക്കണ ഒരാള് റോഡൊക്കെ റോഡിന്റെ സൈഡിൽ.
അയാൾ പറയാ പൂവൻ കോയാന്ന്.
ആരാ പൂവങ്കോയ?
പൂവൻ കോയ ഓന്റെ വാപ്പ നിങ്ങളോട് പറഞ്ഞില്ലേ? ഓന്റെ വാപ്പ പൂവൻ കോയ, അല്ലാണ്ട് ഞാനല്ല. നിങ്ങൾക്കൊരു കാര്യം കേൾക്കണം. എന്റെ ചെറുപ്പത്തിൽ ഞാൻ എന്റെ മാമാടോടുന്ന് ഒരു വാഴയുടെ ഒരു പൂവങ്കായുടെ ഒരു കൊല ഞാൻ വെട്ടി. ദാരിദ്ര്യം കൊണ്ടാണ്. അന്ന് അത് വെട്ടിയപ്പോ എന്റെ മാമാടെ അടുത്ത് സമ്മതം ചോദിച്ചിട്ട് വെട്ടിക്കോ, ഈ എന്താ ചെയ്തോ പറഞ്ഞിട്ടാണ് ഞാൻ വെട്ടിയത്. അന്ന് മുതൽ ഈ കള്ളൈമാറുകൾ എന്നെ വിളിക്കാൻ തുടങ്ങിയതാണ് പൂവങ്കോയാന്ന്.
എനിക്കിപ്പോ ഇതൊന്നും അറിയില്ല, എനിക്ക് രണ്ട് പോവാലോ.
അത് അങ്ങനെ പൂവണ്ട അങ്ങനെ ഞാന് ആ ശല്യ പോയിക്കോട്ടെ എന്നൊക്കെ വിചാരിച്ചെന്നെ. പക്ഷെ നിങ്ങൾ എന്നെ പൂവങ്കോയാന്ന് വിളിച്ചു. ഇനി ഇതേ പോവാൻ പറ്റില്ല.
അല്ല, ഇനി ഞാൻ പൂവങ്കോയെന്ന് വിളിക്കൂല നിങ്ങളെ.
നിങ്ങളിപ്പോ ഇതാ എത്രാമത്തെ പ്രാവശ്യം വിളിക്കണം, ഇപ്പോഴും പറഞ്ഞില്ല നിങ്ങള്. നിങ്ങൾ വിളിക്കണ്ട, നിങ്ങൾ ഇതേ പോവണ്ട, അത് നടക്കൂല.
വേറെ വഴി എന്ന് പറഞ്ഞാ ഇതില്.
വേറെ വഴിയുണ്ട്, 1.5 കിലോമീറ്റർ പോണം. ഇതേന്ന് പറഞ്ഞാൽ ഇവിടെ വിളിച്ചിട്ട് അങ്ങോട്ട് കിടക്കാം. ഞാൻ സമ്മതിക്കൂല. രാഘവന്റെ അവിടെ ചെല്ലുമ്പോ നിങ്ങള് പറഞ്ഞോളി, ഇതേനെ കടക്കാൻ നോക്കിയപ്പോ സമ്മതിക്കാണ്ട് 1.5 കിലോമീറ്റർ അതേനെ വളഞ്ഞിട്ടാണ് ഞാൻ അങ്ങോട്ടേക്ക് വരുന്നതെന്ന് കൊണ്ടിട്ട് പറഞ്ഞോളേട്ടാ.
ആ
അത് ഓൻ കേട്ടൊക്കെ ഒരു സുഖാണേ.
എന്നാ ഞാൻ പോട്ടെ.
ആ എന്നാ പൊയ്ക്കാം.
പൂവങ്കോയ പോട്ടറാ.
കള്ള മാറ എന്റെ വാപ്പാണ് പൂവാങ്കോയ. കള്ള തജ്ജാലേ. ഓന്റെ അടുക്ക് വരുന്നവനും ഓനൊക്കെ ഒരു ജാതി തന്നെ. ഏജാലികള് പാക്കയ്യായിരുന്നു ഇവിടെ കിടന്നിട്ട് കാക്കാണ്ട്. ആ പൂവൻ കോഴി അല്ലേ അത്? അല്ല ചാത്തൻ കോഴി. എന്റെ പേര് ഞാൻ എന്നെ പറഞ്ഞ് കളിയാക്കുക.
ദാ നോക്കി, വലതുന്നുള്ളതിന് വിപരീതം എന്താ? ബിൻതുൻ.
ആ ആ.
നവൻ എഴുതിയതോ ഇടതുൻ. കണ്ടില്ല നിങ്ങള്? ആ, വേറെ നല്ലൊരു വിറ്റുണ്ട്. സക്കാത്തിന്റെ അവകാശികൾ എത്ര, അവരാരല്ല എന്നുള്ളതിന് ഓൻ എഴുതിയ നോക്കി. തോട്ടത്തിൽ അലവി, പുതിയോട്ടിൽ അവറാങ്ക, കുന്നത്ത് ഉണ്ണിക്കുട്ടി, പാടത്തൊടി കദീസുമ്മ, പുഴക്കര ഇസ്മാൽച്ചാക്ക, പരിയാരം ഉസ്മാൻക, ഇങ്ങനെ തുടങ്ങി ഈ നാട്ടിലെ 10-20 പെരക്കാരെ പേരെഴുതിച്ചിണോൻ.
അതിൽ കട്ടേക്കാടൻ ചെറിയോനാക്കന്റെ പേരുണ്ടോ?
ഇല്ലല്ലോ.
ഏ? ആ ആ, ഇന്റെ പേരതിൽ എഴുതിയില്ലല്ലോ. ഇന്റെ പേര് എഴുതിയില്ലല്ലേ?
നിങ്ങളെന്തിനാ ഓനെ തല്ലണത്?
അതിന് മാത്രം ഈ പമ്പനായോ? എന്നാ അന്നെ ഞാൻ കൊല്ലൂ.
നിങ്ങളെന്തിനാ പോനെ? നിങ്ങളെന്തിനാ എന്റെ മുമ്പിൽ ഓനെ തല്ലണത്?
സക്കാത്തിന്റെ ലിസ്റ്റില് കട്ടേക്കാടൻ ചെറിയോന്ന് പറഞ്ഞ എന്റെ പേര് അതിലില്ലെങ്കില് പിന്നെ ഓനെ തച്ചാ മതിയോ? കൊല്ലണ്ടേ? ഇപ്പൊ എനിക്ക് മനസ്സിലായി ഓൻ എന്തിനാ പുറത്താക്കിയതെന്ന്. ഏതായാലും എന്റെ പേരും കൂടി അതിൽ എഴുതി ചേർത്ത പ്രശ്നം തീർന്നല്ലോ. അത് നിങ്ങൾ ഏൽപ്പിച്ചി. ഇതാ കൊണ്ടോയിക്കോളി. തല്ലേ കൊല്ലേ എന്ത് കാട്ടിയാലും കുഴപ്പമില്ല. പോടാർന്ന് മൊലിയാരെ വയ്യേ പോവാനോട് പറഞ്ഞു.
അല്ല ചെറിയോനാക്കെ, എന്താപ്പത് എടായിലിട്ടൊരടി?
ആ തച്ചാ മതി ഓനെ. സക്കാത്തിന്റെ ലിസ്റ്റ് ഇട്ടപ്പോളേ എന്റെ സ്വന്തം പേരെ കുട്ടി എന്റെ പേരായിന്ന് ഒഴിവാക്കിയാണ്. ഓനൊക്കെ തച്ചാ മതിയോ?
കൊല്ലണോനെ. നിങ്ങൾക്കും എനിക്കൊക്കെ കൊല്ലം കൊല്ലം സക്കാത്ത് കിട്ടിപ്പോരുന്നതാ. നമ്മളെ രണ്ടാളെയും ലിസ്റ്റിൽ നിന്ന് ഒഴിവാക്കാൻ ധൈര്യമുള്ള സുജ ഇയാൾ ആരാ അവിടെ ഉള്ളത്? അല്ല ചെറിയനാക്കെ, നിങ്ങളുള്ളോടത്തൊക്കെ ഉണ്ടല്ലോ ഇപ്പൊ ഒട്ടനും തൊള്ളിയും കാട്ടി നടക്കണ്.
ആ
ശരിക്കും നിങ്ങളെ മകനറ്റാണോ?
ഞാൻ എന്റെ മൂർത്താവൂടി എന്നിട്ട് തരും. വേറെ ആരെയും കണ്ടില്ല പോനെന്റെ മകനാക്കാൻ. എനിക്ക് ഇന്ന് എന്നെ കൊണ്ടെടുക്കാൻ വയ്യ.
ഒന്ന് പോടാ അവിടുന്ന്, തൊള്ളിയും കാട്ടി നിക്കാതെ. ചെറിയാനാക്കേ, അവിടേക്ക് ഞാനുണ്ട് നിങ്ങളൊപ്പം.
ഏയ് എന്റെ സ്വൈര്യം കെടുക്കാനാണെങ്കി പോരണ്ട.
അപ്പൊ ഒട്ടന്റെ സ്വൈര്യക്കാരനെക്കാളും നന്നാവൂല എന്റെ സ്വൈര്യക്കേട്.